ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 199-ന്റെ വീഡിയോസ് ഇങ്ങനെ ഇടുന്ന സമയത്ത് 60 പേര് ചോദിക്കാറുണ്ട്, ഇതളക്കട്ടോ 60 സൈസ് ഓഫറില്ലേ, 60 സൈസ് ഓഫറില്ലേ. അപ്പോൾ 60 സൈസിൽ എല്ലാ പ്രിന്റൊന്നും ഒരു സെറ്റ് ഇവിടെ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ കെട്ടിൽ ഓരോ കെട്ട് മാറിയിട്ട് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അടുത്ത് നമ്മൾ ഒരു ബണ്ടിലെടുക്കും, ചിലപ്പോൾ ഒരു എണ്ണം തേക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടിയായപ്പോഴാണ് ഒരു സെറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് ഇതാണ്. അപ്പോൾ 220 രൂപയാണ്. സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാകുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പേയ്മെൻറ്റും അയക്കുകയാണെന്നുണ്ടെങ്കിൽ സാധനം കിട്ടും. വെയിറ്റിംഗ് ഇല്ല. ആദ്യമേ പറഞ്ഞുതരാം, ഇതിവിടെ മാറ്റി വെക്കും, എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ടേ പൈസ കിട്ടുള്ളൂ എന്ന് പറയുന്ന കസ്റ്റമറാണ് കൂടുതൽ. ഇത് കുറേ ആൾക്കാർ നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ അങ്ങനെ മാറ്റി വെക്കണം, അങ്ങനെ മാറ്റി വെക്കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നമ്മളെ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ അധികം മാറ്റി വെക്കാൻ പറയണമല്ലാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് അയക്കാൻ പൈസ ഇല്ല എന്നും പറയും. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇത് നമ്മൾ ഡിസ്കൗണ്ട് സെയിലാണ്, 220 രൂപക്കാണ്. അപ്പോൾ ഇതാക്കണം അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ഇതിലെല്ലാ കളറിലും 25 ചെസ്റ്റും 25 ഹിപ്പ് സൈസും ഒക്കെ, ഹിപ്പ് സൈസ് എത്ര ഉണ്ടോക്കാം.
26 ജെസ്സി
അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം പെട്ടെന്ന് കിട്ടും. കുറേ കസ്റ്റമർ നമ്മളോട് അങ്ങനെ പറയട്ടോ, ഇത് മാറ്റി വെക്കുക, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് പൈസ അയച്ചു തരാം, 3 ദിവസം കഴിച്ചിട്ട്.
27.
അപ്പോൾ ഇതെന്തായാലും മാറ്റി വെക്കൂല, ഓഫറിലിട്ടതാണ്. 220 ഉള്ളൂ. അതും 60 സൈസാണ്, 60 ലെങ്ത്ത്, 25 ചെസ്റ്റ് വീതി, 26 26.5 ഹിപ്പ് സൈസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ 60 പേർക്ക് ഇത് നല്ലൊരു ഓഫറാണ്. നല്ല കോട്ടൺ മാക്സികളാണ്, പോവാത്ത പ്രിന്റാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ മാറ്റി വെക്കുന്ന പരിപാടിയേ ഇല്ല, അത് നമ്മൾ ആദ്യമേ പറയും. ഇപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ രാവിലെ ഉച്ചക്കൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിരുന്നു. അപ്പോൾ അതിലിപ്പോൾ ആ കസ്റ്റമറിനോട് പറഞ്ഞത് 3-4 മാക്സി 490 റേറ്റ് വരുന്ന മാക്സി മാറ്റി വെക്കുമോ മാറ്റി വെക്കുമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാറ്റി വെക്കാൻ നിങ്ങൾ ദയവ് ചെയ്ത് പറയരുത്. നിങ്ങൾ പേയ്മെന്റ് ഇട്ടോളി, നമുക്കൊരു എന്നിട്ട് നമ്മളോട് പറയുന്നത് നമ്മൾ സ്ഥിരം കസ്റ്റമറല്ലേ, സ്ഥിരം കസ്റ്റമറല്ലേ, നമുക്ക് എല്ലാവരും സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ മാറ്റി വെക്കൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ ഏത് എടുത്താലും 220 രൂപയാണ്. അപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ, എല്ലാ കളറും ഓരോന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത് ഈ കെട്ട് അടിയിലായപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാനിന്ന് ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ ഡ്രസ്സിങ് റൂം ഇപ്പോൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് നോക്കാം. അപ്പോൾ ഡ്രസ്സിങ് റൂമിലേക്ക് കയറാനേ അപ്പോൾ അതിൽ സാധനം ഇട്ടിട്ടിരിക്കും. അപ്പോൾ നോക്കുമ്പോൾ ഇതിങ്ങനെ ഒരു കെട്ട് അതിൽ കിടക്കുന്നുണ്ട്. എല്ലാത്തിന്നും 4-5 പീസ് സെറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടുപോയി. കാരണം പിങ്ക് നിർത്തിയതിൽ
എന്താണ്?
പിങ്കാണ്. ഇത്
ഏ?
ഇതിന്റെ ചെസ്റ്റേ ഇതാട്ടോ, ഇതാണ് വരുന്നത്. ഇതിൽ 4 കളറോ അല്ല 5 കളറ്, 5 കളറാണ് കേട്ടോ. 25 അത് 24, ഇത് 48 ഇതാട്ടോ. അപ്പോൾ 220 രൂപയാണ്. 25 ചെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. 220 രൂപയാണ് വരുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് ഏറ്റവും അടിയിലത്തെ നമ്മളിങ്ങനെ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ആഴ്ച പോകുമ്പോൾ കണ്ടാൽ അത് ഇഷ്ടപ്പെട്ട എടുത്തു കൊണ്ടുവരും. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിൽ കിട്ട സമയത്ത് അടിയിൽ മാറിപ്പോയിക്കണം. അപ്പോൾ ഇത് ഒരു പ്രിൻ്റാണ്, അത് വേറൊരു പ്രിൻ്റാണ്. എന്താട്ടോ ഇതിൻ്റെ ഇങ്ങനെ. അപ്പോൾ മാറ്റി വെക്കാൻ പറഞ്ഞത് നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചിട്ട് മാറ്റി വെച്ചോളി. പേയ്മെൻറ്റ് അടക്കാതെ നമ്മൾ മാറ്റി വെക്കൂല കേട്ടോ. എന്താട്ടോ ഇതാണ്, എല്ലാത്തിലും ഓരോ സെറ്റ് ഉണ്ട്. 30 കെട്ടിൻ്റെ ഒരു ബണ്ടിലാണ് ഉണ്ടാവുക. ചിലപ്പോൾ നമ്മൾ എക്സ്ട്രാ പീസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതും വെച്ചോളി പറയും. അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഈ എക്സ്ട്രാ പീസുകൾ ചിലപ്പോൾ 4 5 6 ഒക്കെ പാടെ കൂട്ടിയിട്ട് ഒരു കെട്ടാക്കും, അത് 30 തേക്കും. അതാണ് ഉണ്ടായത്. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കണ ഒരു കളറാണ് കേട്ടോ. ഇതാണ് പീച്ച് കളറ്. പീച്ചൊക്കെ ഒന്നെന്നെ ഉള്ളൂ. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇത് 2 പീസ് ഉണ്ട് കേട്ടോ. ഇത് 2 പീസ് ഉണ്ട്. ആ ചുങ്കിടിൻ്റെ ഉണ്ട് കേട്ടോ, 2 പീസ് ഈച്ചുണ്ട് കേട്ടോ. അത് കാരണം 30 ആവണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാക്കണം. ഈ ഒരു കളറ് 2 പീസ് ഉണ്ട്. ഇതൊരു പീസും കൂടി എക്സ്ട്രാ ഉണ്ടായില്ല. ഇതില്ല, ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തതായിരുന്നു. അപ്പോൾ ഓഫറാണ് 220. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 89 210 89 804. നമ്മളെ പറയണു മാറ്റി വെക്കുക, പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം മാറ്റി വെക്കുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.